ഒരുപാട് പുസ്തകങ്ങളിൽ നിന്നും മോട്ടിവേഷൻ സ്പീക്കേഴ്സിൽ നിന്നൊക്കെ എപ്പോഴും നമ്മൾ പോസിറ്റീവാകുക പോസിറ്റീവാകുക ഇങ്ങനെയുള്ള വാക്കുകൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും പോസിറ്റീവാകുക. ജീവിതത്തിൽ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ പോലും പോസിറ്റീവായി ചിന്തിക്കുക എന്നുള്ള ഉപദേശം തരുന്നവരുണ്ട്. ഇങ്ങനെ ശരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നം, ഒരു നടപടി എടുക്കേണ്ട ടൈപ്പ് പ്രശ്നം, നമ്മളവിടെ ശരിക്കും ആക്ട് ചെയ്യേണ്ട ഒരു സന്ദർഭമാണ്. അവിടെ നമ്മൾ പോസിറ്റീവായി ചിന്തിക്കുന്നു. എന്നിട്ട് നമ്മൾ നമ്മളുടെ ഉള്ളിലുണ്ടാകുന്ന നെഗറ്റീവ് ഫീലിങ്സിനെ സപ്രസ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ആ സംഭവത്തെ വളർത്തി വലുതാക്കാൻ വിടുന്നു. എന്നിട്ട് നമ്മൾ തന്നെ അത് അനുഭവിക്കേണ്ടി വരുന്നു, കൂടുതൽ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നു. ഈ ഒരു സിറ്റുവേഷനെയാണ് ടോക്സിക് പോസിറ്റിവിറ്റി എന്ന് പറയുന്നത്. ചില ഉദാഹരണങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾ വളരെ വീക്കായിട്ട് വർക്ക് ചെയ്തിട്ട് വളരെ ക്ഷീണിച്ചിട്ട് വൈകുന്നേരം വീട്ടിൽ വരുമ്പോൾ നിങ്ങളുടെ പാർട്ട്ണറോട് പറയുകയാണ്, ഞാൻ ജോലി ചെയ്ത് ക്ഷീണിച്ചു. അപ്പോൾ പുള്ളി പറയുകയാണ്, ഒരു ജോലി ഉണ്ടല്ലോ എന്ന് ചിന്തിക്കൂ എന്ന്. വർക്ക് ചെയ്ത് ക്ഷീണിച്ചു എന്നതിനുള്ള സൊല്യൂഷൻ, എമ്പതറ്റിക് സൊല്യൂഷൻ, ഒരു ജോലി ഉണ്ടല്ലോ എന്ന് ചിന്തിക്കൂ എന്നുള്ളതല്ല. എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുന്നുണ്ട്, നമ്മൾ കുറച്ചിങ്ങനെയൊക്കെ ബുദ്ധിമുട്ടണ്ടേ, എങ്കിലല്ലേ ഇതൊക്കെ ശരിയാവുള്ളൂ. ഇങ്ങനെയാണ് അവിടെ പോസിറ്റീവായിട്ട് പറയേണ്ടത്. നമ്മളങ്ങനെ എന്തെങ്കിലും നമ്മളൊരു വിഷമം പറയുന്ന സമയത്ത്, ഒരു നമുക്കൊരു അസുഖം വന്നിരിക്കുകയാണ്, അസുഖം ഒരാളോട് പറയുകയാണ്, നമ്മളുടെ ഏറ്റവും അടുത്തൊരാളോട് പറയുകയാണ്. അപ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കൂ, ഇത്രയല്ലേ വന്നുള്ളൂ, ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. വലിയതെന്തോ വരാനിരുന്നതാണ് എന്ന് ചിന്തിക്കൂ, അല്ലെങ്കിൽ ഇതും കടന്നു പോകുമെന്ന് ചിന്തിക്കൂ എന്നൊക്കെ. അസുഖം വരുന്നു എന്ന് മനസ്സിലാകുന്ന സമയത്ത്, ഓ എന്താ പ്രശ്നം, ചികിത്സിക്കുന്നുണ്ടോ, നമുക്ക് കുറച്ചുകൂടെ നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് പോയാലോ, കുറച്ച് കൂടുതൽ ഡയഗ്നോസ് ചെയ്യാൻ ശ്രമിച്ചാലോ, നമുക്ക് സീരിയസ് ആയിട്ടൊന്ന് ഒരു ദിവസം വേണമെങ്കിൽ ലീവ് എടുത്തിട്ട് നമുക്കൊന്ന് പോയാലോ, ഇതൊക്കെയാണ് അവിടുത്തെ പോസിറ്റിവിറ്റി. അതിന് പകരം ഈ പറഞ്ഞതുപോലെയുള്ള ഫിലോസഫി പറയുക. ജീവിതത്തിൽ പ്രാക്ടിക്കലായിട്ട് ചില കാര്യങ്ങൾ ചെയ്യേണ്ട മൊമെൻറ്റിൽ ഫിലോസഫി പറയുന്നത്, അതാണ് ടോക്സിക് പോസിറ്റിവിറ്റി. ജീവിതത്തിൽ രണ്ട് ടൈപ്പ് സിറ്റുവേഷൻസിനെ നമുക്കൊന്ന് ക്ലാസിഫൈ ചെയ്യാം. ഈ നെഗറ്റിവിറ്റിയും പോസിറ്റിവിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാട്ടോ. ഒന്ന്, നമ്മുടെ മനസ്സുണ്ടാക്കുന്ന, നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന, നമ്മൾ ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ടാക്കുന്ന നെഗറ്റിവിറ്റീസ്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം നോർമലായി പോകുന്നുണ്ട്. പക്ഷെ നമ്മളായി ചിന്തിച്ചു കൂട്ടിയിട്ട് ചില നെഗറ്റീവ്സ് ഉണ്ടാക്കുന്നു. എനിക്ക് അസുഖം വരുമോ, എൻ്റെ ആരെങ്കിലും മരിച്ചു പോകുമോ, നമ്മുടെ ഫിനാൻഷ്യൽ സെറ്റപ്പ് മുഴുവൻ തകരുമോ, ബിസിനസ് പൊളിഞ്ഞു പോകുമോ, ഇങ്ങനെയൊക്കെ വെറുതെ ഒരു റീസണും ഇല്ലാതെ, ഒരു ലോജിക്കും ഇല്ലാതെ മൈൻഡ് വെറുതെ അതിന് നെഗറ്റീവ് സൈഡ് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ നെഗറ്റിവിറ്റി നമ്മൾക്കൊരു നീറ്റലുണ്ടാക്കും. ഇത് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്തതാണ്. ബട്ട് ഒരു റീസൺ ഉണ്ട്, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഒരു വ്യക്തി മൂലം, ഒരു സാഹചര്യം മൂലം, ഒരു സംഭവം മൂലം, ഒരു ഒരു രോഗം മൂലം, എന്തെങ്കിലും ഒരു പ്രശ്നം മൂലം, ഒരു കേസ് മൂലം, ദാരിദ്ര്യം മൂലം, ഇങ്ങനെ എന്തെങ്കിലും കാരണത്താൽ നമ്മൾ റിയലി അവിടെ ഒരു പ്രശ്നം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോളിഡ് റീസൺ ഉണ്ട് അവിടെ. ഈ സോളിഡ് റീസൺ അവിടെ ഉള്ള സമയത്ത് ആ സോളിഡ് റീസണ് ഐദർ ലവ് ഉപയോഗിച്ച്, അല്ലെങ്കിൽ ലോ ഉപയോഗിച്ച്, അല്ലെങ്കിൽ പ്രിയപ്പെട്ട ആളുകളുടെ ജനശക്തി, മനുഷ്യരുടെ ഹെൽപ്പ് ഉപയോഗിച്ച്, അല്ലെങ്കിൽ ധനശക്തി, പണം ഉപയോഗിച്ച്, ശാസ്ത്രീയമായ ശക്തി, ഹോസ്പിറ്റൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ടെക്നോളജി യൂസ് ചെയ്തുകൊണ്ട്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ റിയൽ ആയിട്ടുള്ള സോളിഡായിട്ടുള്ള സൊല്യൂഷൻ കണ്ടെത്തേണ്ട സോളിഡായിട്ടുള്ള പ്രോബ്ലംസ്. പ്രോബ്ലവും വളരെ വിസിബിളാണ്, സൊല്യൂഷനും വളരെ വിസിബിളാണ്. ബട്ട് നമ്മളത് ചെയ്യുന്നില്ല. നമ്മളെ നിരന്തരം ഒരാൾ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, നമ്മളുടെ ജീവിതത്തിന് ഭീഷണിയായിക്കൊണ്ടിരിക്കുന്നു. സോളിഡായിട്ടുള്ള റീസണാണ്, പോസിറ്റീവ് ചിന്തിക്കുകയല്ല വേണ്ടത്. സോളിഡായിട്ടുള്ള സൊല്യൂഷൻ ഉണ്ട്, കേസ് ഫയൽ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള ജീവിതത്തെ കൂടുതൽ ദുരിതത്തിലേക്ക് ഇങ്ങനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ, പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ടിരുന്നു കഴിഞ്ഞാൽ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിയിടാൻ സാധ്യതയുള്ള ആ ടൈപ്പ് പ്രശ്നങ്ങളിൽ നിങ്ങൾ പോസിറ്റീവ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ പേര് വിഡ്ഢിത്തം എന്നാണ്. അവിടെ ആക്ട് ചെയ്യണം, നടപടിയെടുക്കണം. നിങ്ങളുടെ പോസിറ്റിവിറ്റി കൊണ്ട് അത് ശരിയാവില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ പോസിറ്റിവിറ്റി ചിലപ്പോൾ ആ ഒരു സംഭവത്തെ കൂടുതൽ വഷളാക്കുന്നതാക്കി മാറ്റും. നിങ്ങളൊരു പ്രശ്നത്തെ കൂടുതൽ വഷളാക്കുന്നതിന് വളം വെച്ചു കൊടുത്ത ആളായി മാറും. അതിൻ്റെ കുറ്റം നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ആ സംഭവത്തെ അല്ലെങ്കിൽ ആ ഒരു നെഗറ്റിവിറ്റിയെ വളർത്തി വലുതാക്കിയതിൻ്റെ കുറ്റം നിങ്ങളുടെ സൈലൻസ് മൂലം, നിങ്ങൾ പ്രതികരിക്കാത്തത് കൊണ്ട്, നിങ്ങളതിൻ്റെ നെഗറ്റീവ് സൈഡ് ചിന്തിക്കാത്തത് കൊണ്ട്, നിങ്ങൾ പോസിറ്റീവ് ആണെന്നും പറഞ്ഞിരുന്നത് കൊണ്ട് അത് വലുതായി ഭീകരമായ അവസ്ഥയിലേക്ക് എത്തി. ഇങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട്. ഇപ്പോൾ ചെറിയ പെൺകുട്ടികൾ അഭിമുഖീകരിക്കുന്ന സെക്ഷൽ അബ്യൂസുകൾ നല്ലൊരു ഉദാഹരണമാണ്. അവരവരുടെ പലരിൽ നിന്നും, വീട്ടിൽ നിന്നല്ല ചിലരിൽ നിന്നും, ചില അച്ഛന്മാരിൽ നിന്നും, വീട്ടിലുള്ള വളരെ ഡിയർ ആൻഡ് നിയർ ആയിട്ടുള്ള ചിലരിൽ നിന്നും, സ്ഥാപനങ്ങളിൽ നിന്നും, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നമ്മൾ പലയിടത്തുനിന്നും കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും കുട്ടികൾ അബ്യൂസസ് നേരിടും. അവരതിനെ അവർ മനസ്സിലാക്കി വെക്കുന്നത്, അവർ ഉള്ളിൽ മനസ്സിലാക്കുന്നത് ഭയമുണ്ട് അവർക്ക്, പക്ഷെ അവർ പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവാണല്ലോ, സിറ്റുവേഷൻസ് എല്ലാം നെഗറ്റീവായി മാറുമല്ലോ. ആ ചെറിയൊരു നെഗറ്റിവിറ്റിയെ, ആ ഒരു നാണക്കേട്, അങ്ങനത്തെ കാര്യങ്ങളെ ഭയന്നിട്ട് കുട്ടികളാണ്, അതുകൊണ്ട് അവരൊന്നും പറയാൻ പറ്റില്ല, അത് നാച്ചുറലി ഉണ്ടാവും. അവരതിനെ സാരല്ല സാരല്ല, ശരിയാവുമായിരിക്കും ശരിയാവുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവരവരുടെ സൊല്യൂഷൻസിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, സൈലൻറ്റ് സൊല്യൂഷൻസ്. പിന്നെ അത് ഭീകരമായ സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോയി ചെന്നെത്തിക്കും. അന്ന് അവർക്ക് ഒരു സൊല്യൂഷനും സ്വയം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തും. ചെറിയ ട്രാപ്പിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്, എൻ്റെ life, I am in trap. ഇത് മനസ്സിലാക്കുന്ന സമയത്ത് കൃത്യമായിട്ട് അവിടെ നടപടിയെടുക്കുവാനുള്ള ആർജവം ഉണ്ടായിരിക്കണം. അവിടെ പോസിറ്റീവ് ചിന്തിച്ചുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്, ശരിയാവുമെന്ന് ചിന്തിക്കുകയല്ല വേണ്ടത്, ശരിയാക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുകയാണ് വേണ്ടത്.
ഞാനൊരു സ്റ്റോറി പറയാറുണ്ട് എപ്പോഴും. ഒരു ഒരിടത്ത് വെള്ളപ്പൊക്കം വന്നു, വലിയ വെള്ളപ്പൊക്കം. അവിടെ ഒരു സന്യാസി ഒരു പാറപ്പുറത്തിരുന്ന് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വെള്ളപ്പൊക്കം വന്നപ്പോൾ എല്ലാവരും ഓടി രക്ഷപ്പെടുകയാണ് കാളവണ്ടിയിലൊക്കെ കയറിയിട്ട്. അപ്പോൾ ഈ സന്യാസിയോട് പോയിട്ട് പറഞ്ഞു, വേണമെങ്കിൽ വണ്ടി കയറിക്കോളൂ, നമുക്ക് പോവാൻ, രക്ഷപ്പെടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ബി പോസിറ്റീവ്, എന്നെ ദൈവം രക്ഷിക്കുന്നു പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് വെള്ളം ഇങ്ങനെ അരവരെയൊക്കെ വെള്ളം എത്തിക്കഴിഞ്ഞ് അപ്പോൾ തോണിയിൽ ആളുകൾ പോവുകയാണ്. അപ്പോൾ ഈ തോണി കയറ് എന്ന് പറഞ്ഞിട്ട് ആളുകൾ വന്ന് വിളിച്ചു. അപ്പോഴിദ്ദേഹം പറഞ്ഞു, ബി പോസിറ്റീവ്, എന്നെ ദൈവം രക്ഷിക്കും. അങ്ങനെ ഫുള്ള് മൂടി, തല വരെ മൂടിക്കഴിഞ്ഞു ഏകദേശം. ആ സമയത്ത് ഹെലികോപ്റ്ററിലെ ആൾക്കാർ വന്നിട്ട് കയറ് വേഗത്തിലേക്കെന്ന് പറഞ്ഞു. അപ്പോഴിദ്ദേഹം ബി പോസിറ്റീവ്, എന്നെ ദൈവം രക്ഷിക്കുന്നു പറഞ്ഞു. അവസാനം അദ്ദേഹം മുങ്ങി മരിച്ചു. കഥയാണ് കേട്ടോ, മുങ്ങി മരിച്ചു. ദൈവത്തിൻ്റെ അടുത്തെത്തി. ദൈവത്തിനോട് ചോദിച്ചു, ഞാൻ നിന്നെ വിശ്വസിച്ചിട്ടാണല്ലോ ഇരുന്നത്, എന്നെ എന്തുകൊണ്ട് രക്ഷിച്ചില്ല എന്ന് ചോദിച്ചു. അപ്പോൾ ദൈവം പറഞ്ഞു, ഞാൻ മൂന്ന് തവണ രക്ഷിക്കാൻ വന്നു. ഒരു തവണ കാളവണ്ടിക്കാരുടെ കൂട്ടത്തിൽ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു തവണ തോണിയിൽ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു തവണ ഞാൻ ഹെലികോപ്റ്ററിൽ വന്നിട്ടുണ്ടായിരുന്നു. നീ എല്ലാം റിജക്റ്റ് ചെയ്തു. നിൻ്റെ പോസിറ്റിവിറ്റി ഞാൻ നേരിട്ടിങ്ങനെ ആകാശത്ത് നിന്ന് ഇറങ്ങി വന്നിട്ട് കൈ പിടിച്ച് പോകണ്ടോയെന്ന് വിചാരിച്ചോ. നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ്, നമ്മളുടെ പോസിറ്റിവിറ്റി എങ്ങനെ വർക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ശരിയാണ്, ദൈവം രക്ഷിക്കുന്നുള്ള പോസിറ്റിവിറ്റി നല്ലതാ, ദൈവം ആ കാളവണ്ടിയിലുണ്ടാവും എന്നും കൂടെ വിശ്വസിച്ചുകൂടെ, അല്ലെങ്കിൽ ആ കാളവണ്ടി ദൈവം അയച്ചതായിരിക്കും എന്ന് കൂടെ വിശ്വസിച്ചുകൂടെ? ഇങ്ങനെ വിശ്വസിക്കാമെന്നുണ്ടെങ്കിൽ അങ്ങനെ വിശ്വസിച്ചുകൂടെ? അപ്പോഴാണ് പോസിറ്റിവിറ്റിക്ക് ഒരു നടപടി ഉണ്ടാവുകയുള്ളൂ. Without an action positivity is dangerous. നിങ്ങളൊരു പ്രവൃത്തി ചെയ്യുകയും വേണം, എന്നിട്ട് പോസിറ്റീവായി ചിന്തിക്കുകയും വേണം. നിങ്ങളെ നിരന്തരം അബ്യൂസ് ചെയ്യുന്ന ഒരാളെക്കുറിച്ച് അയാൾ ശരിയാവുമായിരിക്കും എന്ന് പോസിറ്റീവായി ചിന്തിക്കുന്നതിന് പകരം അദ്ദേഹത്തെക്കുറിച്ചൊരു കംപ്ലൈൻറ്റ് ചെയ്തിട്ട് ഇനി ഇത് ശരിയാവുമായിരിക്കും എന്ന് ചിന്തിച്ചൂടെ? ഇത് കഴിഞ്ഞാൽ അദ്ദേഹം ശരിയാവുമായിരിക്കും എന്ന് ചിന്തിച്ചൂടെ? അപ്പോൾ ഒരു നടപടി എടുത്തതിൻ്റെ സാറ്റിസ്ഫാക്ഷനെങ്കിലും നിങ്ങൾക്കുണ്ടായിരിക്കും. ഇത് ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ പോസിറ്റിവിറ്റി നിങ്ങളെ നശിപ്പിക്കും. മഹാഭാരതത്തിലൊരു കഥാപാത്രത്തെ അറിയാമോ? ഈ ഭീഷ്മ പിതാമഹൻ. പുള്ളിയുടെ സൈലൻസാണ് ഇത് യുദ്ധം മുഴുവൻ ഉണ്ടാക്കിയത്. ഉണ്ടാതിരുന്നത് കാരണം അധർമ്മം സംഭവിക്കുന്ന സമയത്ത് ഇടപെടേണ്ട ആളാണ്, ഇടപെട്ടില്ല. അധർമ്മത്തിന് മുന്നിൽ സൈലൻസ് ആൻഡ് പോസിറ്റീവായിട്ടിരുന്ന ആൾ. ഒരു കുഴപ്പവും ഉണ്ടാവാതിരിക്കുവാൻ നമ്മൾ പാലിക്കുന്ന സൈലൻസാണ് വലിയ കുഴപ്പങ്ങളെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ബോധ്യമാണ്. അനാവശ്യമായൊരു സ്ഥലത്ത് കയറി സംസാരിക്കുന്നത് പോലെ വിഡ്ഢിത്തമാണ് അനാ ആവശ്യമായൊരു സ്ഥലത്ത് ആവശ്യമായൊരു സ്ഥലത്ത് മുണ്ടാതിരിക്കുന്നത്. അനാവശ്യമായൊരു സ്ഥലത്ത് അനാവശ്യമായൊരു സിറ്റുവേഷനിൽ നെഗറ്റീവ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാൾ ഭീകരമാണ് ആവശ്യമുള്ള നെഗറ്റീവ് സൈഡ് ശരിക്കും ചിന്തിക്കേണ്ട ഒരു സമയത്ത് നമ്മളതിൻ്റെ നെഗറ്റീവ് സൈഡ് ചിന്തിക്കാതെ പോസിറ്റീവ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് രണ്ടും ഈ ഇരുട്ടും പകലും പോലെയാണ്. ഇത് രണ്ടും ഒഴിവാക്കാൻ പറ്റാത്ത സാധനമാണ്. നെഗറ്റിവിറ്റി എന്നൊരു സാധനം ഈ ലോകത്തിലുണ്ട്. മനുഷ്യരിൽ നെഗറ്റിവിറ്റി ഉണ്ട്. മനുഷ്യരെ എക്സ്പ്ലോയിറ്റ് ചെയ്യും, മനുഷ്യരെ അബ്യൂസ് ചെയ്യും. മനുഷ്യനൊരു ചതിയനായ ജീവിയാണ്, മനുഷ്യൻ സ്വാർത്ഥനായ ജീവിയാണ്. ഇതൊക്കെ നമ്മളെ മനസ്സിൽ ആദ്യം ഉണ്ടായിരിക്കണം, ക്ലിയർ ആയിരിക്കണം. മനുഷ്യനതൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അങ്ങനെയുള്ള സാധ്യതകളിൽ നിന്ന്, അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് അവനവനെ രക്ഷിക്കുവാനുള്ളൊരു ഉത്തരവാദിത്വം അവനവനുണ്ട് എന്നുള്ള ബോധ്യം ഉണ്ടായിരിക്കണം. അവനവനെ പോസിറ്റീവ് തരംഗങ്ങൾ കൊണ്ട് രക്ഷിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, നടപടികൾ കൊണ്ട് രക്ഷിക്കേണ്ടി വരും ചില സമയത്ത്. അവിടെ നമുക്ക് നടപടി ഉണ്ടായിരിക്കണം. അതാണ് പോസിറ്റിവിറ്റി, അതാണ് real positivity. Positive thoughts with proper action, ഇതാണ് positivity. Positive thought with an expectation, this is toxic positivity. Positive thought with an expectation without any action, അതാണ് ടോക്സിക് പോസിറ്റിവിറ്റി. വളരെ ശ്രദ്ധിക്കേണ്ട സാധനമാണ്.